നല്ല വേഷ ഇച്ചിരി കറിവേപ്പില ഇട്ടേക്കാം. ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, പാചക വിശേഷങ്ങൾ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഞങ്ങൾ വളപ്പിൽ വന്നു. കുറച്ച് നേരമൊക്കെ ഞാൻ പുല്ലൊക്കെ പറിച്ചു. അപ്പോൾ ഇനി ഇച്ചിരി ഫുഡ് കഴിക്കണ്ടേ? അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ എന്താണ് ഫുഡ് എന്നുള്ളത് പോകെ പോകെ ഞാൻ മനസ്സിലാക്കി തരാം. പോർക്കിറച്ചിയും കപ്പയുമാണ് ഇന്ന് ഞങ്ങൾ പാകപ്പെടുത്തുന്നത്. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പന്നി ഞാൻ വീട്ടിൽ വെച്ച് വേവിച്ച് വെള്ളം വറ്റിച്ച് വെച്ചിരുന്നതിൽ കുറച്ച് എടുത്തുകൊണ്ട് പോന്നു. പിന്നെ കപ്പ ഇവിടെ നിന്ന് വരിച്ചെടുത്ത് അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ തീയൊക്കെ പൂട്ടി വെച്ച് കാണിച്ചു തരാം. ഞാൻ കത്തി പോകാതിരിക്കാൻ ഞാൻ മേലെ ചപ്പലയും കരിയിലൊക്കെ വാരി വെച്ച് വെച്ചേക്കുക. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് ഇവിടെ ഞാൻ അടിച്ചു വാരുകയൊക്കെ ആയിരുന്നേ. വൃത്തിയില്ലാതെ ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടല്ലേ. ഈ കരിയില വന്ന് വീഴുന്നത് കൊണ്ട് എല്ലാ ദിവസവും അത് വൃത്തിയാക്കിയാലല്ലേ ശരിയാകുമോ. അപ്പോൾ ഞാൻ കുറേ എരിയൊക്കെ അടിച്ചു. അപ്പോൾ കപ്പ എന്ന് പറഞ്ഞത് ഇതാണ്. ഒരുപാട് വലിപ്പമുള്ള കപ്പയൊന്നും അല്ല, നല്ലത് മുഴുത്തത് മാറ്റിയിട്ടോ. അപ്പോൾ ഈ പൊടിക്കിഴങ്ങ് അങ്ങനെ വെച്ചേക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാണ് ഞങ്ങൾ എടുക്കുന്നത് ഇപ്പോൾ. അപ്പോൾ വെള്ളം അടപ്പത്ത് വെച്ചിട്ട് ഇത് നന്നാക്കിയൊക്കെ എടുത്ത് അത് നുറുക്കി പുഴുങ്ങിയെടുക്കേണ്ടതുണ്ട്. തീ നല്ലോണം കത്തണ്ടേ. അപ്പോൾ വെള്ളം തിളച്ചു. അപ്പം ഞാൻ ചായക്ക് പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് വെച്ചേക്കുകയാണ്. അപ്പോൾ ചായ എടുക്കട്ടെ മുമ്പ്. ഇനി ഇത് ഇറക്കി മാറ്റി വെച്ചിട്ട് പന്നി ഇറച്ചി നമുക്ക് അടപ്പത്ത് വെക്കാം.
ഒരു ചായ കഴിക്കണം. പുല്ലൊക്കെ പറിച്ചേ ഇത്തിരി വിയർത്തു. അതവിടെ ഇരിക്കട്ടെ. നീ അപ്പ വേവായി ഊറ്റിയെടുക്കട്ടെ.
ഓണാക്കിയേക്കാണ്. ഇത് ഞാൻ
പോർക്കിറച്ചി ആണ് കേട്ടോ.
എന്താ?
ഞാൻ നോക്കിയപ്പോണ്ടേ കുറച്ച് കൂർക്ക കടന്ന് കിട്ടി വള്ളിയേല്. അത് ഇതിലേക്ക് എടുത്തേ.
ഉപ്പിലിടണുള്ളൂ.
മല്ലിപ്പൊടി മുളക് പൊടി വറുത്തതുണ്ട് കേട്ടോ. കുറച്ചുണ്ടായുള്ളൂ. കപ്പ ഇട്ട് കൊടുക്കാം. തിളച്ച വെള്ളം ഇത്തിരി ഒഴിക്കാം. ഇത്തിരിയും കിടക്കട്ടെ. അവിടെ മഞ്ഞപ്പൊടി ഉണ്ടാട്ടാ.
പൊടി കണ്ടില്ലേ? കണ്ടില്ലേ?
അത് കിട്ടിയാൽ തിരക്കേടില്ല. ഇതിനൊരു കളറില്ലല്ലോ.
അതിലില്ല മഞ്ഞപ്പൊടി. അത് ശരി.
ഞാൻ ഇത്തിരി മുളക് പൊടിയൊക്കെ ഇട്ട് കാട്ടിയോളൂ.
ഒരു ഇച്ചിരി ഉണ്ട്.
കിട്ടേ മതി. മുളക് പൊടി ഇല്ലാന്നോ?
ഏ
മുളക് പൊടി ഞാനൊരു ഇട്ടി
മുളക് പൊടി ഇട്ട് അതിനകത്തില്ലേ മുളക് പൊടി? ഇവിടെ ഒരു കവറിൽ ഞാൻ കണ്ടില്ല.
ഒക്കെ എടുത്ത് വെച്ച് കൊണ്ടുവരാൻ നേരത്തെ എടുത്ത് വെക്കാൻ മറക്കു പോവും, മറന്നു പോവും. ഇത് പണി.
വേനാ.
ഒരു കളറില്ലാന്നേ.
ചിരട്ട കിട്ടിയ
ഈ ലാമ്പ് എവിടുത്തെ ഇവിടുത്തേണോ? ഏ?
ഇവിടെ വെച്ചേക്കണത് പാകായിട്ടോ. തീ നല്ല കത്തിയാരണേ, നല്ല വേഷ. ഇച്ചിരി കറിവേപ്പില കൂടി തരട്ടോ. ആ ഇത് വെച്ചാ സ്പൂണ് വേണം, അതിൽ പ്ലായില വേണം, പച്ചപ്ലായില ആയാലും മതി, അല്ല പഴുത്തതായാലും മതി. അപ്പം ഞങ്ങൾ ഇനി ഇത് ഇത്തിരി കഴിക്കാൻ പോവുക. പന്നി ഇറച്ചി വെച്ചതും പന്നി ഇറച്ചി കൂട്ടി കപ്പ, പിന്നെ എന്തുവാ, പിന്നെ കൂർക്ക കൂർക്ക. അപ്പം ഞങ്ങൾ ഇത്തിരി ഒന്ന് എടുത്ത് ടേസ്റ്റ് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഒരു സ്പൂണ് തന്നേട്ടാ. അപ്പോൾ ഞങ്ങൾ കഴിക്കുകയാണ്. കൂർക്കയ്ക്ക് അതിൻ്റെ ആ നെയ്യ് പിടിച്ച് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാ. നല്ല ടേസ്റ്റ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.